സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻ കുടിശ്ശിക നൽകാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രതിപക്ഷം. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ ഒരു വർഷത്തിലധികമായി കുടിശ്ശികയാണെന്നും തൊഴിലാളി വർഗങ്ങളുടെ പാർട്ടി തൊഴിലാളികളോട് മുഖം തിരിക്കുകയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. മൂന്ന് മാസത്തെ കുടിശ്ശിക മാത്രമേ നിലവിലുള്ളൂവെന്ന് ധനമന്ത്രിയും പ്രതികരിച്ചു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
മുന്നിൽ കൈ നീട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാജ്യത്തിന് മുഴുവൻ. എന്തുകൊണ്ടാണ് അങ്ങ് അത് മറച്ചു വയ്ക്കുന്നത്? അതിൽ ആറേഴ് ക്ഷേമനിധി ബോർഡുകൾ പൂട്ടുന്നതിന് സമാനമായി നിൽക്കുകയാണ്, പൂട്ടുന്നതിന് സമാനമായി. ഇവിടെ നിങ്ങൾ തന്നെ മറുപടിയിൽ തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ ബോർഡിനെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങ് മറുപടി പറഞ്ഞില്ലല്ലോ. എന്താണ്? ആയിരത്തി മുന്നൂറ്റി ത്തിൽപ്പെട്ട കഴിഞ്ഞാൽ അതിനുള്ള സഹായം ഉൾപ്പെടെയുള്ള നിരവധി സഹായങ്ങൾ.